നമ്മൾ പീഡിയാട്രിക് കേസൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ആ ഒരു കുട്ടികളുടെ നമ്മൾ ആ കുട്ടികളെ ഒരുവിധം ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് പാരൻസ് ഭയങ്കര ഡൗൺ ആയിട്ട് വരുന്നത്. നമ്മൾ സ്ഥിരം കാണാറുള്ളതാണ്. ചില പാരൻസൊക്കെ നമ്മുടെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്യും. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മെൻ്റൽ ഹെൽത്ത് ഡൗൺ ആയിട്ടുണ്ടാവും ഫാമിലി എന്നുള്ള ടോക്കും എല്ലാം കൂടി വന്നിട്ട്. അപ്പോൾ അത് നിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എങ്ങനെയാണ്? അവരോട് നിനക്ക് ആ ഒരു ഫാമിലീസിനോട് അല്ലെങ്കിൽ റിലേറ്റീവ്സിനോട് അല്ലെങ്കിൽ സൊസൈറ്റിനോട് നിനക്ക് എന്താ പറയാനുള്ളത്?
സൊസൈറ്റി ആദ്യം മനസ്സിലാക്കേണ്ടത് ഇങ്ങനത്തെ മക്കളെ മാറാരോഗമല്ല ഇത്. അതിനെ നമുക്ക് ഡെവലപ്മെൻറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ചിലപ്പോൾ ഡെവലപ്മെൻറ്റൽ ഡിലേ ആവാം, അല്ലെങ്കിൽ എ ഡി എച്ച് ഡി ആവാം, അല്ലെങ്കിൽ എ എസ് ഡി ആവാം, അങ്ങനെ അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റി ആവാം. ഇങ്ങനെയുള്ള കുട്ടികൾ എപ്പോഴും അങ്ങനെ ആയിരിക്കണമെന്നല്ല. ഈ കുട്ടികൾക്ക് നമ്മൾ തെറാപ്പി കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം പാരൻസിനാണ് കൗൺസിലിംഗ് കൊടുക്കുക. അവരെയാണ് നമ്മൾ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടുവരിക. കാരണം അവരെയാണ് നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കേണ്ടത്. അതിൻ്റെ ഇടയിൽ ഈ ഫാമിലി വിസിറ്റിങ് ചെയ്യുമ്പോൾ കുട്ടിക്ക് കുട്ടിയെ നോക്കി കരയുക, കുട്ടിക്ക് ഇങ്ങനെ വന്നല്ലോ, കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ് നെഗറ്റീവായിട്ടുള്ള വേർഡ്സ് പറയുമ്പോൾ അത് കേട്ട് നിൽക്കുന്ന അവർ ഉമ്മയും ഉപ്പയും ഉണ്ട്. അത് ഭയങ്കര ഡീപ്പസ്റ്റ് പെയിനാണ്. പല പല പാരൻസും ഡിപ്രഷൻ എന്ന സ്റ്റേജിലേക്ക് വരെ ഇത് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. നമ്മൾ പറയുന്ന വാക്കുകൾ അത്രത്തോളം അവർ അവർക്ക് ഹേർട്ട് ആവുന്നുണ്ട്. പക്ഷെ ഇത് പറയുന്ന ആൾക്കാർ തിങ്ക് ചെയ്യൂല എന്നാണ് സത്യ അവസ്ഥ. I mean അപ്പോൾ കുട്ടികളെ I mean കുട്ടികളെ നോക്കിയിട്ട് നെഗറ്റീവ് പറയാതിരിക്കുക. അതാണ് നമുക്ക് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സഹായം. അവന് മാറ്റം വരും, നീ പേടിക്കണ്ട. അവരെ മാക്സിമം സ്ട്രോങ് ആക്കുക, അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ടിങ് കൊടുക്കുക. അല്ലാതെ ഈ ഒരു കുട്ടി ഈ കുട്ടി കാരണം നിങ്ങളുടെ ജീവിതം നശിഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ കാരണമാണ് കുട്ടിക്ക് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ഇത് പറയാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കുക. അവരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇമോഷണൽ ആവുമെങ്കിൽ ആ വിസിറ്റിങ് മാക്സിമം ഒഴിവാക്കുക. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമാണ് കുട്ടി നല്ല നല്ല രീതിയിൽ ഡെവലപ്ഡ് ആവുള്ളൂ.
നല്ല രീതിയിൽ എത്തുള്ളൂ.
അപ്പം സൊസൈറ്റി മനസ്സിലാക്കുക, നിങ്ങളെക്കാളും പതിന്മടങ്ങ് പെയിന് ഈ പാരൻസിനുണ്ട്. അവർ ഓരോ ദിവസം തള്ളി നിൽക്കുന്നത് ഭയങ്കരമായിട്ടുള്ള ഭയങ്കരമായിട്ട് ഹാർഡസ്റ്റ് സ്റ്റേജിലൂടെയാണ്. അത് ആദ്യം ഇവർ മനസ്സിലാക്കുക. അതിലുപരി ഇവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അവരെ അവർക്ക് നമ്മളൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുത്ത് നമ്മുടെ കൂടെ ചേർത്താൽ കുഴപ്പമില്ലടാ, ശരിയായിക്കോളും, നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് ഒരു നമുക്ക് അവർക്ക് എന്ത് ഓപ്പണായിട്ട് തുറന്ന് പറയണം. അതായത് ഇങ്ങനത്തെ പാരൻസ് നമ്മളോട് ആദ്യം ഓപ്പൺ അപ്പ് ആവണം. കാരണം അവരുടെ ഉള്ളിൽ ആൻസൈറ്റി ഫിയറൊക്കെ പതിന്മടങ്ങായിരിക്കും. അപ്പോൾ ഇവർ ഏത് സമയത്ത് തളർന്നു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഓപ്പൺ അപ്പായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ ഈ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇവർ വിസിറ്റ് ചെയ്യാതിരിക്കുക കുട്ടിയെ.
എൻ്റെ അടുത്ത് ഇത് പാരൻസ് ഒന്ന് പറയുമ്പോഴേ, ഒരു പാരൻ്റ് ഒരു പേഷ്യൻ്റ് ഉണ്ട്, അവർ ആ കുട്ടീൻ്റെ പാരൻ്റ് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് മടുത്തു പോയി, അവർക്ക് ജീവിതം തന്നെ മടുത്ത്, അവരുടെ തെറ്റുകൊണ്ടാണ് അവരുടെ കുട്ടിക്ക് ഇങ്ങനെ വന്നത്, അതല്ലെങ്കിൽ എന്തിനാ പടച്ചോൻ എനിക്ക് ഇങ്ങനത്തെ ഒരു കുട്ടീനെ തന്നെ, എന്നെ കഷ്ടപ്പെടുത്താനാണോ, അല്ലെങ്കിൽ ഇത് ഇത്രയും എനിക്ക് നരകിക്കുന്നത് കാണാൻ വയ്യ. ആ കുട്ടി ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ നമ്മൾ ഫിസിയോ കൊടുക്കുമ്പോഴേ ആ കുട്ടി അത്രയും കരഞ്ഞിട്ടാണ്, അത്രയും കരയും. ഓരോരോ എക്സസൈസ് കൊടുക്കുമ്പോൾ ആ കുട്ടി കരയും. എന്നിട്ട് അത് ആ ഒരു ടൈമിൽ ഏതൊരു ഉമ്മയാണെങ്കിലും ഒരു കുട്ടി കരയുന്ന കണ്ടാൽ സങ്കടം വരും. അപ്പം മനസ്സത്രയും കല്ലാക്കിയിട്ടാണ് ആ പാരന്റ് നമ്മളെ കൂടെ ഇരിക്കണത്. എന്നിട്ട് ഈ ഫിസിയോ ചെയ്ത് പോയിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് ആ കുട്ടി എന്തെങ്കിലും പ്രോഗ്രാമിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ചില ചില വീട്ടിലൊക്കെ ഉണ്ട് മദർ ഇൻ ലോസിന് ഭയങ്കര നിർബന്ധമാണ് മരുമക്കൾ പ്രോഗ്രാമിന് പോകണം, അല്ലെങ്കിൽ അത് അറ്റൻഡ് ചെയ്യണം, എത്ര തന്നെ നിങ്ങൾ പോകണം എന്നല്ല. ഒരുപക്ഷെ അവരുടെ മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടി. പക്ഷേ അത് ചെല്ലുമ്പോണ്ടല്ലോ അവിടെയുള്ള കുറച്ച് ആൾക്കാർക്കുണ്ട് അവിടെ ഒരു വ്യൂവിൽ, ഓ ഇത് കുട്ടി നന്നായിരുന്നെങ്കിൽ ഇപ്പോൾ കുട്ടി നടക്കുമായിരുന്നു അല്ലേ, നമുക്ക് പിടിച്ച് നടത്തായിരുന്നു. ഇത് കേൾക്കുമ്പോണ്ടല്ലോ ആ അമ്മയുടെ മാനസികാവസ്ഥ ഒരാളും ചിന്തിച്ചിട്ടില്ല. അവരിത് പറയുമ്പോഴേ അവർക്ക് പ- തുറന്ന് പറയാൻ വേറൊരാളില്ലാഞ്ഞിട്ട് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടല്ലോ, അത് ഞാൻ ശരിക്കും എനിക്ക് ശരിക്കും ഫീൽ. അപ്പം ഞാൻ ആലോചിച്ചും ചെയ്ത്, ഈ ആൾക്കാരൊക്കെ പറയല്ലേ ആരാൻ്റെ നമുക്ക് പ്രാന്തായ കാണാൻ നല്ല ചേലാന്ന്, അതേ കണ്ടീഷൻ ഞാൻ അപ്പം തന്നെ ഞാൻ അവളോട് പറഞ്ഞു, ഈ കേൾക്കുന്നത് ഒരു ചെവി കൂടെ കെട്ട് മറ്റേ ചെവി കൂടെ വിടുക, ഈ അതൊരിക്കലും സീരിയസ് ആക്കി എടുക്കരുത്. സീരിയസ് ആക്കി എടുത്താൽ നീ നിനക്ക് നിൻ്റെ കുട്ടീൻ്റെ കൂട്ടത്തിലുള്ള നല്ല ലൈഫ് സ്പോയിലായി പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ അത് എടുക്കരുത്, ഈ അത് ചെവി കൂടെ എടുക്കുകയേ ചെയ്യരുത്. നീ നിൻ്റെ ഹസ്ബൻഡിനെ കാര്യം നിനക്ക് സപ്പോർട്ട് നിൽക്കണ ഒരേ ഒരാൾ ഹസ്ബൻഡാണ്, വേറെ ഈ ഒരാൾ നിൻ്റെ കൂടെ ഉണ്ടാവും. നമ്മൾ ഈ കുട്ടിക്ക് കൊടുക്കുന്ന എക്സസൈസ് കുട്ടിക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും ആ ഉമ്മ പറയണേ ഞാൻ കംപ്ലീറ്റ് ബ്ലാങ്ക് ആയി മൈൻഡ്, കുട്ടിക്ക് ഇവിടുന്ന് എന്താ കൊടുത്തത് എനിക്ക് വീട്ടിൽ പോയി ചെയ്യിക്കാൻ എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ ആ പാരൻറ്റിൻ്റെ കണ്ടീഷൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏത് സിറ്റുവേഷനിലാണ് ആ പാരൻറ്റ് കിടക്കണം. അവർക്ക് സൂയിസൈഡ് ചെയ്യാൻ വരെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം കുട്ടിയാണ്, അതിനൊന്നും നമ്മളെ ചോരയിൽ ജനിച്ചാണ്, ആ ഉമ്മയും ഉപ്പയും അനുഭവിച്ച മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ ഉമ്മ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ എന്താണ്, അതൊന്നും അത്രയൊന്നും ബാക്കിയുള്ളവർക്ക് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല.
ഇല്ല ഇല്ല,
സ്വന്തം ഉമ്മാക്കും ഉപ്പാക്കും ഇല്ലാത്ത ടെൻഷൻ അല്ലെങ്കിൽ ബേജാറ് എന്തിനാ നാട്ടുകാർക്ക്? ഞാൻ പലപ്പോഴും ആലോചിക്കാറുള്ള ഒരു കാര്യമാണ്, ഇത്ര ടെൻഷൻ ആവുന്ന എന്തിനാന്ന്.
ഈ ആളുകളെ നമുക്ക് മാറ്റാൻ കഴിയില്ലല്ലോ, അവര് മനുഷ്യനെ വേദനിപ്പിക്കാനല്ലേ നോക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള
ഇത്ര ഇഞ്ചിഞ്ചായിട്ടൊരു വ്യക്തിനെ കൊല്ലാൻ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സൊസൈറ്റിക്ക് പറ്റും. എന്നാ ഈ സൊസൈറ്റിയൊക്കെ മാറല്? ഒരു കുട്ടീനെ കൊണ്ട് നടക്കുമ്പോൾ, മീൻസ് ഒരു കുട്ടീനെ കൊണ്ട് ഒരു പാരൻ്റ്, ഒരു ഡിസേബിലിറ്റി ഉള്ള ഒരു കുട്ടീനെ കൊണ്ട് ഒരു പാരൻറ്റ് സൊസൈറ്റിയിൽ നടക്കണം എന്നുണ്ടെങ്കിൽ അത്രയും ആ പാരൻറ്റ് എന്താ പറയുക, അത്രയും സ്ട്രോങ് ആയിരിക്കണം. അല്ലെങ്കിൽ ആ പാരൻറ്റ് മെൻ്റലി സ്ട്രോങ് ആയി വരുമ്പോൾ തളർത്താൻ നാല് ഭാഗത്തുനിന്ന് ആൾക്കാരുണ്ടാവും. അത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീൽ, നമുക്ക് സങ്കടമായി പോകും. വേറെ നിവൃത്തിയില്ല, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്ര നമ്മളവിടെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഈ സൊസൈറ്റിയിൽ ഇതിങ്ങനെ വരുമ്പോണ്ടല്ലോ, ഇത്രക്ക് ബുദ്ധിയില്ലാത്ത ആൾക്കാരാണോ, അല്ലെങ്കിൽ ചിന്തിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു ഇത് നമ്മളെ അവസ്ഥയിലാണെങ്കിൽ നമ്മളെ മക്കൾക്കായിരുന്നു നമ്മളെ കൊണ്ട് താങ്ങൂലല്ലോ എന്നുള്ളൊരു ചിന്ത ആർക്കെങ്കിലും ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
ഇങ്ങനെയുള്ള മക്കളെ നമ്മൾ കാണാൻ പോകുമ്പോൾ അവരെ തളർത്തുന്ന വാക്കുകൾ ആണ് എപ്പോഴും എല്ലാവരും പറയുക. അത് അവർ അവർക്കറിയാം ആ കുട്ടിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എന്നാലും അവർ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുമ്പോൾ ഇത് അവർക്ക് ഒരു പെയിൻ ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്ന ഒന്നാണ് എന്നാണ് നമ്മൾ ആദ്യം പാരൻസ് റിയലൈസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട്, നിങ്ങളുടേതായിട്ടുള്ള ഹാപ്പിനെസ് നിങ്ങൾ കണ്ടെത്തുക, നിങ്ങളത് ചെയ്യുക. കുട്ടി ഇങ്ങനെയാണല്ലോ, കുട്ടിക്ക് നമ്മളെ ഞങ്ങളെല്ലാവരും കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ ഫുൾ സപ്പോർട്ടാക്കുക ചെയ്യും. ശരിക്കും ഒരു റെഗുലറി പാരൻസിനേക്കാളും സൂപ്പർ ഹീറോ ആണ് ഇങ്ങനത്തെ പാരൻസ്. സമൂഹത്തിൽ ഏറ്റവും ഉന്നതി എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ ആദ്യം അവർക്ക് ഇവ- ഇവർക്കാണ് കൊടുക്കുക.
ഞാൻ ആ പാരൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടെൻഷനും വേണ്ട, പടച്ചോനക്ക് നിന്റെ കുട്ടി അങ്ങനെ ഒരു ഡിസബിലിറ്റി ഉള്ള കുട്ടി നിന്റെ അടുത്താണ് സേഫ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് പടച്ചോൻ നിനക്ക് തന്നെ.
എന്താണ്?
അതാണ് നീ ഏറ്റവും thanks ആയിട്ട് കണ്ടത്. കാരണം അത്രയും വിശ്വാസം പടച്ചോനക്കുണ്ട്, അതിലപ്പുറം നിനക്ക് വേറെന്താ വേണ്ട? അത് മാത്രം നീ കാര്യമാക്കി, ബാക്കിയുള്ള ഒരാളെ കാര്യം നീ മൈൻഡാക്കരുത്. അത്രയും നമുക്ക് നമുക്ക് സഹിക്കാൻ പറ്റില്ല അവിടെ സങ്കടങ്ങൾ കാണും.